ഹലോ, ഈ മുല്ലപ്പെരിയാർ ഇത് ആക്ച്വലി മലയാളികളുടെ ഇടയിൽ ഒരു സീസണൽ ചർച്ച മാത്രമാണ്. ഒരു വെള്ളപ്പൊക്കം വരുമ്പോ, അല്ലെങ്കിൽ ഒരു മഴക്കാലം വരുമ്പോ, അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഇപ്പൊ തന്നെ മുണ്ടക്കൈ, ചൂരൽമല ഇവിടെ ഉരുൾപൊട്ടിയപ്പോ, അല്ലെങ്കിൽ കേരളത്തിന്റെ പുറത്ത് എവിടെയെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അയ്യോ മുല്ലപ്പെരിയാർ തലയുടെ മണ്ടൊക്കെ ഉണ്ട്, അത് പൊട്ടിക്കഴിഞ്ഞാൽ കേരളം മൊത്തം പോകുമേ, ഇങ്ങനെയുള്ള ടോക്ക് നമ്മുടെ ഇടയിൽ വരുന്നത്. ഈ മഴക്കാലമൊക്കെ ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് വെയിൽ വന്നോട്ടെ, ഈ പ്രകൃതി ദുരന്തത്തിന്റെ ആ ചൂടൊന്ന് മാറിക്കോട്ടെ. ഈ മുല്ലപ്പെരിയാറോ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഏ ആ ആ ഒരു മെന്റാലിറ്റി നമ്മൾ മൈൻഡ് ആക്കാറേ ഇല്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നതും വലിയ ടോക്കാവുന്നത്. അതിന്റെ മെയിൻ ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് റസൽ ജോയ് എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ആണ്. ഇദ്ദേഹമാണ് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും മുല്ലപ്പെരിയാർ പുതുതായി പണിയെന്നും പണിയണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വാദിക്കുന്നതും അതിനുവേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിന് ശേഷം ഇദ്ദേഹം ഭയങ്കരമായിട്ട് അങ്ങ് കത്തിക്കേറി ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകം ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ പല ചാനലുകളിലും. പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ വളരെ ശരി തന്നെയാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമോ ഇല്ലയോ അതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ പൊട്ടിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം ഇദ്ദേഹം പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇപ്പൊ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. ശാരിക എന്ന് പറയുന്ന ആങ്കറാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. എനിക്ക് ആ പെണ്ണും പിള്ളേ സത്യം പറഞ്ഞാൽ കല്ല് പെറുക്കി എറിയാൻ തോന്നാറുണ്ട് അവർ പല ഇന്റർവ്യൂസിലും. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിലും അദ്ദേഹത്തിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണെങ്കിലും നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
മുല്ലപെരിയാർ ആദ്യത്തെ അണക്കെട്ടാണ് കേരളത്തിലെ. ആ ആദ്യത്തെ അണക്കെട്ട് അത്രയും അധികം ശ്രദ്ധയോടുകൂടി നിർമ്മിച്ച ഒരു വലിയ അണക്കെട്ട്, ഇത്ര അടി ഉയരത്തിൽ ഇത്രയും വർഷത്തേക്ക് വേണ്ടി പാട്ടക്കാരാർ എഴുതിയ അണക്കെട്ട്. ആ അണക്കെട്ട് പൊട്ടുമെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇതുവരെ അത് പൊട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പറഞ്ഞ കാലാവധിക്കാളും സെവന്റി പ്ലസ് ഇയേഴ്സ് അത് കൂടി, അതായത് ഏതാണ്ട് അമ്പത് വർഷം കഴിഞ്ഞും എഴുപത് വർഷങ്ങൾക്ക് അപ്പുറവും അത് പോയിരിക്കുന്നു. അപ്പോഴും അതൊരു ജയന്റ് ആയിട്ട് ഒരു മഹാ ബാഹുബലിയെ പോലെ അത് നിൽക്കുവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെ അത് പൊട്ടും, പൊട്ടാത്തതിനെ പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭീഷണി മുഴക്കുന്നത് എന്തിനാണെന്നാണ്? വെറുതെ കിടന്നിറങ്ങുന്ന ജനങ്ങളുടെ ഉറക്കം കളയുന്നത് എന്തുകൊണ്ടാണ്?
ദേ ഈ ഒരു ഒറ്റ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവും ഈ പെണ്ണും പിള്ളയ്ക്ക്, ഈ സ്ത്രീക്ക് വിവരമെന്ന് പറയുന്ന സാധനം വഴിയേ പോയിട്ടില്ല. ഇവിടെ സാമാന്യ ഒരു ലോജിക് ഉണ്ടല്ലോ, ഏഹ് നാലാം ക്ലാസ് പഠിച്ച പിള്ളേർക്ക് മനസ്സിലാവും. അതായത് ഒരു വിഷയം, ഒരു അപകടം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ മുൻകൂറായിട്ടൊരു അലേർട്ട് കൊടുക്കണ്ടേ? ഇത് അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ മുൻകരുതൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു നോളജ് വേണം, നിങ്ങൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കുക. അത് ആ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ പറയണം. അത് നമ്മുടെ ഒരു ധർമ്മമാണ്. അല്ലാതെ ആ അപകടം ഉണ്ടായതിനു ശേഷം അയ്യോ അപകടം ഉണ്ടായോ, എനിക്കറിയാമായിരുന്നു അപകടം ഉണ്ടാവുമെന്ന്, ഞാൻ പിന്നെ ആരോടും പറയാഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ അപകടം ഉണ്ടായിട്ട് ആ ഇനി നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ആ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വേണം നമ്മൾ ഒരു ഒരു അലേർട്ട് കൊടുക്കാനായിട്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അപകടം ഉണ്ടായതിനു ശേഷം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇത്രയും നിലവാരമില്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ തന്നെ ഇവരുടെ ഒരു വ്യക്തിത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. എന്താണെങ്കിലും ബാക്കി കാണാം.
പക്ഷെ സാറ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, ആയിരത്തി നാനൂറുകളിൽ ഭൂകമ്പം ഉണ്ടായി.
ആ എന്ന് എന്ന് പറയപ്പെടുന്നു.
ആ Okay, whatever it is, ഭൂകമ്പം ഉണ്ടായി, ഇങ്ങനെ മനുഷ്യർ എഴുപതടിയോളം താഴ്ച നിന്ന് മനുഷ്യ മൃതദേഹങ്ങൾ കിട്ടി. ഓക്കെ ഫൈൻ, അതൊരു ഫാക്ട് തന്നെയാണ്. പക്ഷേ ഭൂകമ്പം ഉണ്ടായാൽ തകരാത്ത എന്താണ് ഈ ഭൂമിയിലുള്ളത്?
ഒന്നുമില്ല.
ഭൂകമ്പം ഉണ്ടായാൽ അത് മുല്ലപ്പെരിയാർ എന്നല്ല, ഇടുക്കിയെന്നല്ല, മൊത്തം തകരും.
യെസ് യെസ്,
അതൊരു നഗ്ന സത്യമാണ്. അപ്പൊ അത് പേടിച്ച് നമുക്ക് ഇപ്പൊ മുല്ലപ്പെരിയാർ പൊട്ടും എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ പറ്റുമോ?
ദേ അടുത്ത വിവരമില്ലാത്ത ചോദ്യം. ശരിയാണ്, ഈ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തുള്ള ഏതൊരു മനുഷ്യ നിർമ്മിതിയും ഇല്ലാണ്ടായേക്കാം, നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റത്തില്ല. പക്ഷെ മുല്ലപ്പെരിയാറിന്റെ കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്രയും ശക്തമായ അത്രയും ഫോഴ്സ് ഉള്ള ഒരു ഭൂകമ്പം ഭൂചലനം ഒന്നും ഉണ്ടാകണമെന്നില്ല മുല്ലപ്പെരിയാർ പൊട്ടിത്തെറിക്കാനായിട്ട്. ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഭൂചലനം മതി മുല്ലപ്പെരിയാർ പൊട്ടാനായിട്ട്. കാര്യം മുല്ലപ്പെരിയാറിന്റെ ഒരു പ്രായമൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ അത്രയും വലിയ ഭൂകമ്പം ഒന്നും ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ നമ്മുടെ നാടുകളിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ഭൂചലനങ്ങൾ ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ചിലപ്പോ അതില് വലിയ ഇമ്പാക്റ്റ് ഒന്നും നമ്മുടെ നാടിനോ നമ്മുടെ നാട്ടിലുള്ള മനുഷ്യ നിർമ്മിതിക്കോ ഉണ്ടാകണമെന്ന് സംഭവിക്കണമെന്നില്ല. ചിലപ്പോ അതങ്ങ് വന്നങ്ങ് പോകും, നമ്മളൊന്ന് പേടിപ്പിച്ചിട്ട് പോകും. പക്ഷെ മുല്ലപ്പെരിയാറിന്റെ കേസിൽ പേടിക്കാൻ പോലും നമ്മൾ ബാക്കി കാണത്തില്ല. ചിലപ്പോ ചെറിയ ഒരു ഇമ്പാക്റ്റ് മതിയാ മതിയായിരിക്കാം ആ മുല്ലപ്പെരിയാർ പൊട്ടാനായിട്ട്. ഇതൊക്കെ നമ്മുടെ ഓരോരോ കണക്ക് കൂട്ടലും കാര്യങ്ങളൊക്കെ ശരിയാവണമെന്നില്ല. പക്ഷെ എങ്കിലും അതിന്റെ ഒരു പ്രായമൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. അല്ലാതെ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ സാധനവും നഷ്ടപ്പെടുന്നു വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും പോകും. പക്ഷെ മുല്ലപ്പെരിയാറിന്റെ കേസിൽ വലിയൊരു ഭൂകമ്പം വേണമെന്നില്ല. അവിടെയാണ് ഒരു റിസ്ക് ഫാക്ടർ ഉള്ളത്. അത് മാത്രമല്ല, മുല്ലപ്പെരിയാർ നിൽക്കുന്നത് ഈ ഭൂ ഭൂകമ്പം ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഒരു സോണിലാണ്. പലപ്പോഴായിട്ട് ഇടുക്കിയിൽ അവിടെ ഇവിടെ ആയിട്ടൊക്കെ അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ അങ്ങും ഇങ്ങുമായിട്ടൊക്കെ ചെറിയ ചെറിയ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മുല്ലപ്പെരിയാറിനെ അഫക്ട് ചെയ്തിട്ടില്ല. പക്ഷെ അഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ശക്തിയിലുള്ള ഒരു ഭൂചലനം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെ കടന്ന് കൊണയടിക്കാൻ ശാരീരികം കാണത്തില്ല, ആരും കാണത്തില്ല, നമ്മൾ ആരും കാണത്തില്ല. അത് മനസ്സിലാക്കുക. അപ്പൊ എന്താണെങ്കിലും ബാക്കി കാണാം.
ഇവിടെ ഇരുന്ന് പറ, എന്നെ ശാരിക സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഉം ഇല്ല.
വേണ്ട, എനിക്ക് എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു.
കാരണം പൊട്ടാത്തൊരു ഡാം, ഇതുവരെ പൊട്ടാത്തൊരു ഡാമിനെ കുറിച്ചാണ് സാർ ഇങ്ങനെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഉറപ്പിച്ച് പറയണം എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന്.
ഉം ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ സാറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഞാൻ ചിന്തിക്കുന്ന എന്താണ്? ഏ ആ അത് ഉറപ്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം.
ഞാൻ പഠിച്ച് ഞാൻ സാറിനെ കുറിച്ചും അതുപോലെ കാര്യങ്ങൾ ഉറപ്പിച്ച് സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ യെസ്,
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ഇതുവരെ വരാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ജനങ്ങളെ പാനിക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും പിന്നെ ആരാണ് മൈക്കുകളിലൂടെ അല്ലെങ്കിൽ ഈ ചാനലുകളിലൂടെ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് ജനങ്ങൾ റസൽ അഡ്വക്കേറ്റ് റസൽ റസൽ ജോയ് എന്ന് പറയുന്ന വ്യക്തിയാണ് മുൻനിരയിൽ നിന്നുകൊണ്ട് ഇതെല്ലാം പറയുന്നത്.
അത് ഞാൻ പറയുന്നതല്ലാന്ന് നേരത്തെ ഞാൻ പറഞ്ഞു.
ഇപ്പൊ പൊട്ടും, അല്ലെങ്കിൽ ജലബോംബ് ഉണ്ടാകും, ഹിരോഷിമയെക്കാളും നൂറ്റിയെട്ട് മടങ്ങ് നൂറ്റി അമ്പത് മടങ്ങ് ജനങ്ങളിലേക്ക് അത് എത്തും എന്നൊക്കെ പറയുമ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടുകളിലെ മഹായുദ്ധത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അത്രയും ഘോരമാണെന്ന് പറയുമ്പോൾ അത്രയും ഭീതി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് താങ്കൾ തന്നെ പറയുന്ന ഒരു മണ്ടന്മാരാണ്, അത് കേൾക്കില്ലെന്ന്. അപ്പൊ പിന്നെ കാണിക്കുന്ന പ്രഹസനത്തിന്റെ അർത്ഥം എന്താണ്?
ഈ ഹിരോഷിമയിൽ അമേരിക്ക ബോ ഇട്ട ബോംബിന്റെ വൺ എയ്റ്റി ടൈംസ്.
സാർ തന്നെ പറഞ്ഞാണ് ഒരു ചാനലിൽ.
ഏത് എന്തുവരെയും പഠിച്ചു ശാരിക?
ആ എന്താ, ഞാൻ എം എ ലിറ്ററേച്ചറാണ്, ഇംഗ്ലീഷ്.
എന്തുവരെ പഠിച്ചു? അത്രയും പഠിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഇതൊരു എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് പറയാൻ പറ്റും.
ഉം
അതായത് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് ടി എം സി വെള്ളം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് കെട്ടി നിർത്തിയാൽ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എത്രയാണെന്ന് പറയാൻ പറ്റും.
ഉം
അതേ ഞാൻ പറഞ്ഞുള്ളൂ. അത് കേൾക്കുമ്പോൾ പാനിക് ആവണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് കേൾക്കണവനാണ്. ബുദ്ധിയുള്ളവൻ ചിലപ്പോൾ പാനിക് ആവുമായിരിക്കും. ഒരു മൂർഖൻ പാമ്പ് ഒരു മൂർഖൻ പാമ്പ് ഈ മുറിയിലുണ്ട്, നിങ്ങൾ പാനിക് ആവരുത്, നിങ്ങൾ കട്ടിലേ കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് അതല്ല.
പേടിപ്പിച്ചിട്ട് പേ അതെ.
ഞാൻ കട്ടിലേ കയറി കിടന്നുറങ്ങാല്ല. ഒന്നെങ്കിൽ ഞാൻ പുറത്ത് കിടക്കും, അല്ലെങ്കിൽ പാമ്പിനെ പുറത്താക്കും. ഇത് ചെയ്യണമെന്നാണ് കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തിനാണ് ഈ കരിങ്കൽ കെട്ട് ഈ തലയ്ക്ക് മുകളിൽ ചുമക്കണേ?
ദേ ഇദ്ദേഹം പറയുന്ന കണക്ക്, എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് ടി എം സി വെള്ളം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററിൽ കെട്ടി നിർത്തിക്കഴിഞ്ഞാൽ അതിന്റെ പൊട്ടൻഷ്യൽ എനർജി എത്രയായിരിക്കാം, അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എങ്ങനെയായിരിക്കാം എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പുള്ളി പറയുന്ന കണക്കുകൾ വെച്ചാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾ നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമായിരിക്കും. അപ്പൊ പുള്ളിക്കെതിരെ, ഇദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കണക്കുകൾ വെച്ച് സംസാരിക്കും. അതായത് പുള്ളി പറയുന്ന ഈ കണക്കുകൾക്ക് എതിരായിട്ട് കണക്കുകൾ വെച്ച് തന്നെ സംസാരിക്കും. സാർ അതങ്ങനല്ല, അതിങ്ങനെയാണെന്ന് ഈ പറയുന്ന സ്ത്രീക്ക് സംസാരിക്കാൻ പറ്റൂ? ഇല്ല. ചുമ്മാ കിടന്നിട്ട് കൊണയടിക്കാം, അത് പൊട്ടത്തില്ല, ഇത്രയും നാളും പൊട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഇനിയും പൊട്ടത്തില്ല. അല്ല, ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടിയും ഇദ്ദേഹം തിരിച്ചു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ വെക്കുന്നില്ലെന്നേ ഉള്ളൂ. അതായത് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, ശാരികയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി? അപ്പൊ അവര് പറയും, ഒരു എക്സാമ്പിൾ മുപ്പത് വയസ്സിരുന്നോട്ടെ, മുപ്പത് വയസ്സായിട്ടും ശാരികയ്ക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല, ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ശാരികയ്ക്ക് തൊണ്ണൂറ് വയസ്സായതിനു ശേഷവും ശാരിക മുന്നോട്ട് ജീവിക്കും നമുക്ക് വല്ല ഗ്യാരണ്ടിയും പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സായാലും ശാരികയ്ക്ക് ഇനി ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഡാമിന്റെ കേസ്. അമ്പത് കൊല്ലം പറഞ്ഞെടുത്ത് നൂറ്റി ഇരുപത് കൊല്ലമായി. എടാ, ഇത് സാമാന്യ കോമൺ സെൻസ് ആണ്. ഇത് ഇരുമ്പിലും കമ്പിയിലും ഉണ്ടാക്കിയ സാധനമാണ്. ഇത്രയും വർഷം ചെല്ലും തോറും അതിന് ബലക്ഷയം ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാവും. അത് ഇന്നല്ലെങ്കിൽ ചിലപ്പോ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കാം, പോട്ടെ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കാം, പൊട്ടുവോ? പൊട്ടും. അല്ലാതെ ഇത് ഇങ്ങനെ നിൽക്കാനായിട്ട് എന്താ പാടേ അത്? ഏ അത് എന്നാണെങ്കിലും പൊട്ടും. ഈ തലമുറ അല്ലെങ്കിൽ അടുത്ത തലമുറ അത് അനുഭവിക്കണ്ടേ? അത് മനസ്സിലാക്കാതെ ചുമ്മാ കൊണ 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 അങ്ങ് അടിച്ചുകൊണ്ടിരിക്കുക. ഇദ്ദേഹം എന്തു പറഞ്ഞാലും ഞാൻ അതിന് ഡിഫെൻഡ് ആയിട്ട് ഡിഫെൻഡ് ചെയ്തുകൊണ്ടേ ഞാൻ സംസാരിക്കത്തുള്ളൂ, ഞാൻ ഒന്നും അംഗീകരിക്കത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഈ സ്ത്രീയോടൊക്കെ എന്നാ പറയാനാ? ബാക്കിയും കൂടെ കാണും.
ഇത് ഇതിന്റെ അടിയിൽ ഉറങ്ങി കിടക്കാണെന്ന്.
സുപ്രീം കോടതി ചോദിച്ചു.
സാർ ഇതുവരെ സാർ സാർ ഇത് ഇതുവരെ ഓക്കെ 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 ഉം
ഞാൻ പറഞ്ഞു തീരട്ടെ, ഇത്ര നേരം ഞാൻ കേട്ടു, ഇനി ഞാൻ പറഞ്ഞു തീരട്ടെ. സുപ്രീം കോടതി ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് സന്ദർഭത്തിനൊത്ത് ഉയരാത്തതെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഇതെല്ലാം കേട്ടും കൊണ്ട് മിണ്ടാതിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് തരം ജനങ്ങളാണെന്ന് ദേവഗൗഡാജി ചോദിച്ചു, മുൻ പ്രധാനമന്ത്രി.
ഇത് ഇതുവരെ പൊട്ടാത്ത ഒരു ഇതുവരെ പൊട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത ഇതുവരെ പൊട്ടാത്ത ഒരു കല്ല് പോലും അടർന്നു വീഴാത്ത ഡാമിനെ കുറിച്ചല്ലേ സാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർക്കത് വേണ്ട.
അത് തന്നെ ഞാൻ പറഞ്ഞത്. നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുള്ള നൂറ്റി പതിനെട്ട് വർഷം പഴക്കമുണ്ടായിരുന്ന ജസ്വന്ത് സാഗർ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു.
അവർക്കില്ലാത്ത ദണ്ണം എന്താണ് സാറിന്
ചൈനയിലെ ബാങ്കിയോ ഡാം ഇങ്ങനെ തന്നെയായിരുന്നു. മുപ്പത്തി ആറ് ഡാമും ഇന്ത്യയിൽ തകർന്നത് ഇങ്ങനെ തന്നെയായിരുന്നു.
എന്ന് കരുതി മുല്ലപ്പെരിയാർ തകരണമെന്നുണ്ടോ?
തകരാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ മുമ്പിലുള്ള ഡാറ്റാസ്, നമ്മുടെ കയ്യിലുള്ള എക്സ്പേർട്ട് റിപ്പോർട്ട്സ്. ഐക്യരാഷ്ട്ര സംഘടന തന്നെ അക്കാഡമിക് വിങ് ഇവിടെ വന്ന് പഠിച്ച് അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കൂടി ക്രോഡീകരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. I I T Roorkee പറഞ്ഞില്ലേ, ഇത്ര ഏജൻസികൾ പറഞ്ഞു, കേരള ഗവൺമെന്റ് തന്നെ നിയമിച്ച വിദഗ്ധ സമിതികൾ പറഞ്ഞു, എല്ലാം പോട്ടെ, ഒരു റിപ്പോർട്ടും എടുക്കണ്ട. ഇത് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിലാണ്, ഇവിടെ ഏത് നിമിഷവും റിക്ടർ സ്കെയിലിൽ ഏഴ് വരുന്ന ഭൂകമ്പം ഉണ്ടാകും എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടും ജനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാനാ? ജനങ്ങൾ ജനങ്ങളുടെ വഴിക്ക് വഴിക്ക് പോട്ടെ, അല്ലാണ്ട് എനിക്കൊന്നും പറയാനൊന്നുമില്ല.
അതെ. അപ്പൊ സാർ ഈ പറയുന്നത് നിർത്തണ്ടേ?
ആ ഞാനാ ജീവനുള്ള കാലത്ത് നിർത്തൂല.
ആ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
കാരണം എന്റെ മുമ്പിൽ മുണ്ടക്കൈയിൽ ഒരു കൈ ഒരു കിലോമീറ്റർ അകലത്തിലും ഇപ്പൊ ഈയിടെ ഇന്നൊരു ഇന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഒരു ശരീരം കിലോമീറ്റർ അകലെ പോയിന്ന്. എത്ര ശക്തിയോടെ ഭൂകമ്പമായിരിക്കണം, വെറും ഉരുൾപൊട്ടലാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കിലോമീറ്ററുകൾക്കകലെ ഒരു ശരീരം പോയി കിടന്നു എന്ന്. ആ മനുഷ്യനും അമ്മയുണ്ട്, ആ മനുഷ്യനും അച്ഛനുണ്ട്, ആ മനുഷ്യനും സഹോദരി സഹോദരങ്ങളുണ്ട്, ആ മനുഷ്യനും വൈകുന്നേരം ആകുമ്പോ മിഠായി കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന മക്കളുണ്ട്, ഇല്ലേ?
ഉണ്ട്.
ആ അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോ ഞാൻ ഇങ്ങനെയേ സംസാരിക്കൂ. അതിന് എന്ത് പ്രതിബന്ധം വന്നാലും എനിക്കൊരു ചുക്കൂല. കാരണം ഈ നോട്ട് കെട്ടുകൾ ഇങ്ങനെ അടുക്കി വെച്ച് അതിന്റെ മുകളിൽ മരിച്ചു കിടക്കാൻ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ അങ്ങനെ മരിച്ചു കിടക്കാനല്ല ആഗ്രഹിക്കുന്നത്, നന്മ ചെയ്തുകൊണ്ട് ഈ ലോകത്തുനിന്ന് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആള്.
പ്രശസ്തനായിട്ട് മരിക്കാൻ.
ഏറ്റവും അവസാനം ആ പെണ്ണുമ്പിള്ളയുടെ ഒരു കൊണച്ച ഡയലോഗ്. അതായത് അദ്ദേഹം പറയുന്നത്, ഈ നോട്ടുകെട്ടുകളുടെ മുകളിൽ കിടന്ന് മരിക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല, എനിക്ക് നാടിനെ കുറച്ച് നന്മ ചെയ്തിട്ട് എനിക്ക് മരിച്ചാൽ മതി. ഉടനെ അവിടുന്ന് ഓ പ്രശസ്തനായിട്ട് മരിച്ചാൽ മതിയല്ലേ എന്ന്. അതായത് അവരുദ്ദേശിച്ചത് ഇദ്ദേഹം മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വിഷയം എടുത്ത് ജനങ്ങളെ പീ പേടിപ്പെടുത്തി ആ ഒരു വിഷയത്തിലൂടെ ഇദ്ദേഹം പ്രശസ്തനാകാൻ നോക്കുവാണെന്ന്. അങ്ങനെ പ്രശസ്തയാകാൻ നോക്കുന്നത് ഈ സ്ത്രീയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് വെമ്പല് കൊണ്ട് ബുദ്ധിമുട്ടി എന്ത് നാറിയ പരിപാടി ചെയ്താലും എനിക്ക് പ്രശസ്തയായാ മതിയേ എന്ന് പറയുന്ന മെന്റാലിറ്റി അത് ഈ സ്ത്രീക്കാണ്. അതുകൊണ്ടാണല്ലോ ഒരാളൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് എന്തുണ്ട് നെഗറ്റീവ് എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അയാളെ ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കാൻ നോക്കുന്നത്. എടേ, ഈ പറയുന്ന റസൽ ജോയ്ക്ക് ഒരുപാട് ഒരു അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോ ഇദ്ദേഹത്തിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവിലൂടെ ആണെങ്കിലും നാലുപേര് തന്തയ്ക്ക് വിളിച്ചാലും കുഴപ്പമില്ല, തള്ളയ്ക്ക് വിളിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ഫെയിം ആയാൽ മതി എന്ന് പറയുന്ന മെന്റാലിറ്റി അത് ഈ സ്ത്രീക്കാണ്. അത് മനസ്സിലാക്കുക.
ഇവര് എം എ ലിറ്ററേച്ചർ പഠിച്ചെന്നൊക്കെ പറയുന്നു. അതിന്റെ സാമാന്യ കോമൺ സെൻസോ വിവരമോ കാണിക്കണം. അതാ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിൽ എല്ലാം ഇരിക്കുന്നില്ല കേട്ടോ. കുറെ പുസ്തകത്തിലെ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, സാമാന്യ ബോധം വേണം. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സാധനം പൊട്ടിയാലുണ്ടല്ലോ ഈ ശാരികയും ഇവിടെ ഇങ്ങനെ കൊണയടിക്കാൻ കാണത്തില്ല, ആരും കാണത്തില്ല എന്നുള്ളൊരു മെന്റാലിറ്റി മാത്രം മതി. ഒരു അല്പെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ, ഇപ്പൊ നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും അത് പൊട്ടിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിക്കുമല്ലോ എന്നുള്ളൊരു പേടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും, അങ്ങനെ ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ സംസാരിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് നാളെ പൊട്ടുമോ മറ്റന്നാൾ പൊട്ടുമോ ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഇപ്പൊ പൊട്ടാതിരുന്നേക്കാം, പക്ഷെ എന്നെങ്കിലും ഇതിനെതിരെ കൃത്യമായ ഒരു ആക്ഷൻ എടുത്തില്ലെങ്കിൽ എന്നെങ്കിലും ഇത് പൊട്ടും. അന്ന് ആരെങ്കിലും ഒക്കെ മരിക്കും. അത്രയും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. മനസ്സിലായോ? പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഇയാൾക്കെതിരെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ശാരിക ഇത്രയും പഠിച്ച വ്യക്തിയല്ലേ, അതിന് എതിരെ ശാരിക എന്നല്ല ആരും ആയിക്കോട്ടെ, അതിനെതിരെ കൃത്യമായ കണക്ക് വെച്ച് സയന്റിഫിക്കലി സംസാരിക്കും, കണക്കുകൾ വെച്ച് സംസാരിക്കും. അത് ആർക്കും പറ്റില്ല. കുറെ തെറി വിളിക്കുക, ഇങ്ങനെ പേടിപ്പിക്കുകയാണ്, ഇങ്ങനെ അങ്ങനെ ചെയ്യാണ്, ഇങ്ങനെ ചെയ്യാണ്. എടേ കണക്കുകൾ വെച്ച് സംസാരിക്കടേ, അല്ല കുറെ തെറി വിളിച്ചിട്ടോ കുറെ അയ്യോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല, ഇദ്ദേഹം സംസാരിക്കുമ്പോ ഈ പെണ്ണുമ്പിള്ള ഉം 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 ആ ഒരു മുക്കൽ മുക്കലിലുണ്ട് അവര് അയാളെ ആക്കുകയാണ്. എടാ, ഒരാളെ അപമാനിക്കാനായിട്ട് എന്തിനാണ് ഈ ഇന്റർവ്യൂവിന് വിളിച്ചു നിർത്തുന്നത്? ഇപ്പൊ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നേക്കാം. അപ്പൊ അതിനെ ഞാൻ പറഞ്ഞല്ലോ, അതിനെ ആ രീതിയിൽ സംസാരിക്കണം, കണക്കുകൾ വെച്ച് സംസാരിക്കണം. അല്ലാതെ ആ ഇയാൾ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ജന്മം ചെയ്ത് അംഗീകരിക്കാൻ പോകുന്നില്ല, ഉം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇത് കേൾക്കത്തില്ല, ഞാൻ പിടിക്കുന്ന മുയലിന് പത്ത് കൊമ്പ് അല്ലെങ്കിൽ പത്ത് ചെവി ഞാൻ കേൾക്കത്തില്ല, ആ അയാൾ പറയട്ടെ, എന്ത് പറഞ്ഞാലും അപമാനിച്ചു വിടും എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താണെങ്കിലും എനിക്കിതൊക്കെ ഇതിനകത്ത് പറയാനുള്ളൂ. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറ. അപ്പൊ എന്താണെങ്കിലും മുല്ലപ്പെരിയാർ പൊട്ടാതിരിക്കട്ടെ, അത്രയും നമ്മുടെ ആഗ്രഹമുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ. ബൈ.